എന്താ വേഗം വാ ഞാൻ നിന്നോട് െ എന്തെങ്കിലും നല്ല പശുവും പാല് വേഗം പാൽ നിങ്ങൾക്ക് തരാനല്ല ഈ ഫ്ലാറ്റിൽ പുതുതായി താമസിക്കാൻ വരുന്ന ഗോപാലകൃഷ്ണ സാറിന് കൊടുക്കാനാ ഗോപാലകൃഷ്ണ സാറിന് പാക്കറ്റ് പാൽ ഇഷ്ട ഗ്യാസ് തീർന്നു വിളിച്ച് പറഞ്ഞപ്പോഴേക്ക് സിലിണ്ടർ എത്തി ഗോപാലകൃഷ്ണ സാർ ആറ് മാസം ബുക്ക് ചെയ്താ രാവിലെ ആറു മണിക്ക് ഇടേണ്ട പത്രോ വൈകുന്നേരം ആറു മണി കഴിഞ്ഞാലും തനിക്ക് കൊണ്ടുവരാത്തോ രണ്ടു മാസത്തെ കുടിച്ച് ഇനിയും തരാത്ത ഞങ്ങക്ക് ഇന്നത്തെ പത്രം നാളെ വായിച്ചാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഏ ഇതേ ഇവിടെ വരാൻ പോണ ഗോപാലതാ നാല് മാസത്തെ കാശ് ആറ് മാസത്തിനുമുമ്പേ ഞങ്ങൾക്ക് ടെലിഫോൺ കേടായിന്ന് വിളിച്ച് പറഞ്ഞിട്ട് ഒരാഴ്ച ആയല്ലോ എന്നിട്ട് ഇപ്പഴാന്നോ വരുന്നേ വന്നേ ആ നിങ്ങളുടെ പരാതി കേട്ട് വന്നതല്ല ഇതേ ഗോപാലകൃഷ്ണ സാറിന് പുതിയ കണക്ഷൻ കൊടുക്കാൻ വന്നതാ ഗോപാലകൃഷ്ണനോ ഇവനായിരുന്നോ ഗോപാലകൃഷ്ണൻ ഞാൻ ഗോപാലകൃഷ്ണൻ അടുത്ത വീട്ടില് പുതുതായി താമസിക്കാൻ വന്ന ആളാ പായസം അല്ല എന്റെ ഒരു സന്തോഷത്തിന് വേണ്ട ഞാൻ ഞാനിരുന്നോളാം സാറിന്റെ കുട്ടികളൊന്നുമില്ലല്ലേ അല്ല സാറിന്റെ ഇത്രയും വലിയ പ്രായം അനുസരിച്ച് നോക്കുമ്പോ കോളേജ് പഠിക്കാനുള്ള കുട്ടികളെങ്കിലും കാണണം സമയം വെച്ച് നോക്കിയാ അവരിപ്പ പോവാനുള്ള തിരക്കിലായിരിക്കും പക്ഷെ അതൊന്നും കണ്ടില്ല ഞാൻ ഗോപാലകൃഷ്ണൻ പുതിയ ന്യൂനൈബറാ അല്ല ചേച്ചിയുടെ പ്രായം വെച്ച് നോക്കുമ്പോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാവാനാണ് സാധ്യത പക്ഷെ അങ്ങനെ ആണെങ്കിൽ തന്നെ അവരെ യാത്രയെക്കുന്ന തിരക്കിലായിരിക്കണമല്ലോ ചേച്ചി അല്ലെ ചേച്ചി ഇനി അതുമല്ല കൊച്ചു കുട്ടികളുള്ള വീടാണെങ്കിൽ ഈ കൊണ്ടോ കരിക്കട്ട കൊണ്ടൊക്കെ ചുമര് കംപ്ലീറ്റ് വൃത്തി ഏടാക്കിയെ അതും കണ്ടില്ല അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് സാറിന് കുട്ടികളില്ലേ എന്ന് അയ്യോ പായസം ഞാൻ മറന്നു ചേച്ചിക്ക് മധുരം എങ്ങനെയാ എനിക്ക് കുട്ടികൾ ഉണ്ടാകുവോ ഉണ്ടാകാതിരിക്കുവോ ചെയ്യും അതെന്റെ ഇഷ്ടം നീ അല്ല എന്റെ കപ്പ് ഓ ഇതെന്താ വേൾഡ് കപ്പാ എന്നാ ഞാൻ പൊക്കോട്ടെ ഞാൻ വേണ്ട ഞാൻ തന്നെ പൊക്കോളാം അവന്റെ ഒരു പായസം അപ്പൊ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ കുക്കാണ് ഗോപാലേഷ് അല്ലേ അതെ പക്ഷേ കണ്ടാൽ കണ്ടാലേ തോന്നില്ല സപ്ലൈ പറ പിന്നെ നീ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ല ജോലിക്കാരന്റെ കാര്യം എനി അതിന്റെ ആവശ്യമില്ല ഞാനതല്ലാട്ടോ അയൽപക്കത്തെ നെയ്ബ്രാ പായ കൃഷ്ണൻ വെറും കൃഷ്ണൻ അല്ലാട്ടോ ഗോപാലകൃഷ്ണൻ പേര് ആ ഈ ഗോപാലൻ വെറും ഗോപാലനല്ലോ ഗോപാലകൃഷ്ണൻ എന്ത് പണ്ടാരെങ്കിലും മാറ്റി നീ അത് ചേച്ചി വെറു ഹോട്ടലല്ല ഫൈവ് സ്റ്റാർ ഹോട്ടല പിന്നെ ഈ കാറ്ററിംഗിൽ ഫസ്റ്റ് റാങ്ക് ഉണ്ട് പിന്നെ കോണ്ടിനെന്റൽ ഫുഡ് മേക്കിംഗിൽ സ്പെഷ്യലിസ്റ്റ് ഞാൻ പാചകം പഠിപ്പിക്കാൻ പ്രത്യേക പാചകം മാത്രമല്ല പ്ലേറ്റ് സ്പൂണ് ഫോർക്ക് ഫോർക്കല്ല ഫോർക്ക് ഇതൊക്കെ സെറ്റ് ചെയ്യാ ഭക്ഷണം കഴിക്കാൻ വരുന്നവരുടെ മുമ്പിൽ ഗ്ലാസ്സിൽ എങ്ങനെ വെള്ളം വെള്ളമൊഴിച്ചു കൊടുക്കാം എന്ന് തുടങ്ങി കട്ടില് എങ്ങനെ നമ്മൾ ഷീറ്റ് വിരിക്കണം എന്ന് വരെ പഠിക്കണം ഒക്കെ വീട്ടില് സത്യം പറഞ്ഞാൽ ഒറ്റത്തടിയാ അപ്പൊ ഗോപാലകൃഷ്ണൻ ജോലിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ മാത്രം ഇവിടെ വരുവല്ലേ എനിക്കങ്ങനെ എപ്പോഴും ജോലി കൊണ്ട കാര്യൊന്നും പിന്നെ വല്ലപ്പോഴൊന്നും സൂപ്പർവൈസ് ചെയ്യാൻ ചെല്ല മിക്കവാറും സമയങ്ങളിൽ ഞാൻ ഇവിടെ തന്നെ കാണും എവിടെ ഗോപാലകൃഷ്ണന്റെ വീട് എറണാകുളം എന്റെ കർത്താവേ അതെ സൂസിയുടെ നാടല്ലയോ സൂസിയോ അതാരോ സാർ ഡാർ പറയോ കഴിക്കാർ പായസം കഴിക്കണോ എടോ അവള് കഴിക്കാൻ പോകുന്നത് ഒരു ഫൈവ് സ്റ്റാറില്ല ലഞ്ച് മറ്റൊരു ഫൈവ് സ്റ്റാറില് ഡിന്നർ ഒരു ഫൈവ് സ്റ്റാറില് എന്തിനാ അവള് രാത്രി ഉറങ്ങാൻ പോകുന്നത് പോലെ ഏതെങ്കിലും ഒരു ഫൈവ് സ്റ്റാറിലാ അപ്പൊ സാറിന് ജോലി എനിക്ക് എന്നോ ജോലി അവളങ്ങ് ഐ ഗോപാലകൃഷ്ണൻ ഗോ ബാലകൃഷ്ണൻ ഗോപാലകൃഷ്ണൻ യു ഗോ മാൻ അകത്തിരിക്കേണ്ടത് പുറത്തും പുറത്തിരിക്കേണ്ടത് അകത്തും ഒരേ യോഗേ ഇവിടുത്തെ പങ്ക് നീ കുടിച്ചോ ആ ഒരുപാട് കണ്ടിട്ട് സുഖല്ലേ സാറിനെ കാണാൻ വേണ്ടി വീട്ടിൽ വന്നിരുന്നു അമ്പലത്തിലേക്ക് എന്താ കാര്യം ശിവരാമ സാറിനെ കൊണ്ട് അവനൊരു കാര്യം സാധിക്കാനുണ്ടായിരുന്നു എനിക്ക് ആളെ അറിയാന്നല്ലാതെ നേരിട്ട് പരിചയമില്ല സാർ ഒരു ലെറ്റർ തരികയാണെങ്കിൽ അയ്യോ ഞാൻ നിന്നെ വീട്ടിൽ പോവില്ലല്ലോ ഒരു കാര്യം ചെയ്യാം ആ ജിമ്മ വിജയനെ വിളിച്ച് പറയാം ഹലോ ആ അതെ നമ്മുടെ രണ്ട് കക്ഷികളിപ്പോ അങ്ങോട്ട് വരും അവർക്ക് ഓവർ സീർ ശിവരാമനെ കണ്ട് എന്തോ കയറി സാധിക്കണമെന്ന് ഞാൻ ഓഫീസിൽ വെച്ചപ്പോ അങ്ങേ ഒരു ഫീൽഡിലാണെന്ന് പറഞ്ഞു താൻ അവർക്ക് ഒരു കത്ത് കൊടുത്തുവിടണം ഞാനിപ്പോ കത്ത് ഇതാവുന്ന സാഹചര്യത്തിലല്ല അതെന്ത് പറ്റി അമ്പലത്തിലേക്ക് വരുമ്പോ ആരെങ്കിലും എത്രപ്പാടും അമ്പലത്തിലാണല്ലേ മനസ്സിലായി മനസ്സിലായി പുത്രഭാഗ്യത്തിൽ ക്ഷേത്ര ദർശനം അതിലും നല്ലത് വല്ല ആശ്രമത്തിലും പോയി ഭജന വരുന്നുടെ ഏ ആ താന ആൾക്കാരാ തോന്നുന്നു രണ്ടുപേര് വരുന്നുണ്ട്

വെള്ളം കണക്ക് പറഞ്ഞു പിന്നെ പുള്ളിയുടെ ഒരേ ഒരു ലക്ഷ്യം തണ്ണിയാ ഗുഡ് ഈവനിങ് സർ ആ ണിക്ക് ശേഷം ഞാൻ ഓഫീസ് കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാറില്ല നാളെ പതിനൊന്ന് മണിക്ക് ഓഫീസിൽ ഇത് വിജയൻ വിജയൻ സാർ ഓഫീസിലൊന്നും അല്ല ഇതിലിപ്പോ ഞാനെന്താ ചെയ്യേണ്ടത് നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാം സാർ വണ്ടി അതെയാ അതെയോ ഡ്രൈവറെ എനിക്ക് അത്യാവശ്യം ജോലി പോയിക്ക ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ സ്ഥലം ഇത് തന്നെയാ എന്താ ഏ എടാ എന്നെ എങ്ങോട്ടാണോ തട്ടിക്കൊണ്ട് പോണത് എനിക്ക് ഇപ്പൊ എന്റെ കൂട്ടി പോണോ കേറി വാ സാധനം തരട്ടെ ഇടട്ടെ ഇതുവരെ കഴിഞ്ഞില്ലേ എന്താ നിനക്ക് നിനക്കറിയില്ലേ ഒരു സാധനം മേടിച്ച് വീട്ടിൽ വെക്കാൻ പറ്റില്ലല്ലോ ആര് അകന്നിരിക്കുന്ന ഒരു തന്റെ പ്രയാസം അയക്കറിയില്ലോന്ന് വിശ്വസിക്കാൻ പറ്റും ക്ലബ്ബിൽ പോകാൻ സമയായി ആ വേണ്ട വേണ്ട എന്നെ പിടിക്കണ്ട വല്ലടത്തും എന്റെ തല പൊട്ടിയ നിനക്ക് എന്താണോ അപ്പൊ നീ എന്ന മര്യാദ പഠിപ്പിക്കാൻ ഇരിക്കാണല്ലേ കള്ളുല്ല എനിക്ക് കള്ളു വിളിച്ചോണ്ട് പോയി കഥക എന്തിനാ അച്ച അച്ചനോ ആരും അച്ചായനടിപ്പോ അന്യനാട്ടിൽ കിടന്ന് എങ്ങനെയോ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശോണ്ട് ഷൈൻ ചെയ്ത് നടക്കുന്ന ചച്ച എളിയ ആണുങ്ങളായി എന്നെപ്പോൾ അന്തസൈഡ് നടക്കണം അയാൾ എന്താ എനിക്ക് ഒന്ന് നിർത്തുന്നുണ്ടോ അടുത്ത വീട്ടിലെ കാളുള്ളതാ രാവിലെ ജോലിക്ക് പോകുമ്പോ എന്ത് മാനനാ ആ ശിവരാമൻ സാറ് സന്ധ്യയായ നാലുകാലെ വന്ന് കേറും സുമതയുടെ ഒരു ഗതിയേട് ചേട്ടനെന്ന് ഉദ്ദേശിച്ചൂടെ എന്നിട്ട് വേണം അയാളുടെ ഞാൻ വായിലേക്ക് ഇതൊക്കെ സ്വയം തീരുമാനിക്കേണ്ട കാര്യങ്ങളാ അവസാന സൈഡ് അവൾ എന്തായാലും അക്രമം എനിക്ക് ഇതെന്താ കാണിക്കേണ്ടി വായിരിക്കും സത്യം പറയാല്ലോ ആനന്ദം വരുമ്പോ മാത്രം ഇവിടെ ടി വി ഓൺ ചെയ്യാറ് മിസ്റ്റർ വന്നില്ലല്ലേ കണ്ടിട്ട് രാത്രി പന്ത്രണ്ട് മണിയെങ്കിലും ആവില്ലേ പുള്ളിക്കാരൻ വരാൻ രാവിലെ അഞ്ചു മണിക്ക് പോവുകയും ചെയ്യും ചോദിക്കണമെന്ന് കരുതിയതാ എന്തിനാ പുള്ളിക്കാരൻ ദൂരെ പോയി കച്ചവടം അതൊരു വാശിക്ക് വേണ്ടിയാ എന്ത് വാശി ചേട്ടന്റെ മൂത്തവരായി നാലാണുങ്ങളുള്ളത് എല്ലാവർക്കും കൂടി ഒരു പലചരക്കട ഉണ്ടായിരുന്നു ചേട്ടന്റെ അച്ഛന്റെ മരണശേഷം സ്വത്തിനു വേണ്ടി തല്ലു തുടങ്ങി ആരും വിട്ടുകൊടുത്തില്ല അവസാനം ആ കട അഞ്ചായിട്ട് ഭാഗിച്ച് ഓരോരുത്തരും ഓരോ ഭാഗത്ത് കച്ചവടം തുടങ്ങി അങ്ങനെയാണെങ്കിൽ എപ്പോഴെങ്കിലും ചെയ്യാലോ പക്ഷെ ചേട്ടാനിമാരുടെ തർക്കം ഇതുവരും മാറിയിട്ടില്ല ആരാണ് ആദ്യം കട തുറക്കുന്നത് അവസാനം മത്സരത്തിലാണ് എനിക്ക് വലിയ അടിക്കുന്ന നിങ്ങൾ അവരിപ്പഴും ഒരു കാര്യം ഞാൻ പറയാം നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു നിൽക്കുന്ന കണ്ട സത്യം പറഞ്ഞ സഹിക്കില്ല അങ്ങേർക്കത്രം പ്രായമൊന്നും ഇല്ലല്ലോ ഈ ഭസ്മക്കുറിയും പാണ്ടിക്കെട്ട് ഒക്കെ ഒന്ന് മാറ്റാൻ നിനക്ക് പറഞ്ഞൂടെ ഈ പിശുക്കൊക്കെ കളഞ്ഞ് മറ്റുള്ളവരെ പോലെ മോഡേൺ ആയിട്ട് ജീവിക്കുന്ന എനിക്കും ആഗ്രഹമില്ല അറ്റ്ലീസ്റ്റ് ഒരു ടി വി എങ്കിലും മേടിച്ചേനെ പറഞ്ഞോടോ നിനക്ക് ഓട്ടോറിക്ഷാക്കാരിന് പോലും കാശ് കൊടുക്കാത്ത ആളാണ് ഇനി ടി വി വാങ്ങാൻ പോണത്